കൊച്ചിയിൽ നിന്ന് എബി എടുത്തു കാട്ടിയത് കൊച്ചി നഗരത്തിന്റെ ഉൾപ്രദേശങ്ങളിലെ റോഡുകളിൽ ഒന്നാണ്. MK Raghavan റോഡിന്റെ ദുരവസ്ഥയാണ് കാണിച്ചത്. കൊച്ചിയിലെ പല റോഡുകളും ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ പലയിടത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ കാണിക്കാം കൊച്ചിയിൽ നിന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് തത്സമയം സൂര്യഗായത്രി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സൂര്യ, ഞാൻ എത്തുകയാണ് അങ്ങോട്ട്. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകൾ എന്ന് സ്മാർട്ടാകും എന്നറിയാതെ ജനം അവിടെ വലയുന്നു. ജൂൺ 15 എന്ന മന്ത്രിമാരുടെ അവസാന വാഗ്ദാനവും പാലിക്കപ്പെട്ടിട്ടില്ല. സൂര്യഗായത്രി, ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം സ്മാർട്ട് റോഡ് ഉള്ള സ്ഥലമാണ്, അവിടെ സ്മാർട്ട് ആയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഓർക്കുന്നു സൂര്യഗായത്രി ഏതാനും ദിവസം മുമ്പ് ഒരു റിപ്പോർട്ട് അവിടെ നിന്ന് ചെയ്തത്, ഈ കുഴിയും വഴിയും എല്ലാം ഒരേപോലെ കിടക്കുകയാണ്. ജൂൺ 15-നെല്ലാം സ്മാർട്ടാകുമെന്ന് മന്ത്രിമാർ പറഞ്ഞു, പക്ഷേ ഒന്നും സ്മാർട്ടായിട്ടില്ല. അപ്പോഴാണ് ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞ് ജൂൺ 25 ആയിരിക്കുന്നു. സൂര്യഗായത്രി, എന്താണ് അവിടെ അവസ്ഥ ഇപ്പോൾ?
ഫിജിദേ, ഈ ബോർഡ് വർക്ക് ഇൻ പ്രോഗ്രസ്. തലസ്ഥാന നഗരിയിലെ സിറ്റിക്കുള്ളിൽ ഇതുപോലത്തെ ഒരു ബോർഡോ അല്ലെങ്കിൽ മുന്നറിയിപ്പോ കാണാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പലയിടത്തും ഇത്തരത്തിൽ ബോർഡുകളും ഒക്കെ മുന്നറിയിപ്പുകളും ഒക്കെ വെച്ച് പ്രവേശനം തന്നെ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. 2019-ലാണ് സ്മാർട്ട് സിറ്റി റോഡുകളുടെ പണി ആരംഭിക്കുന്നത്. ഇതിപ്പോ 2024 ആയിട്ടുണ്ട്. ഈ 2023-ൽ വെച്ച് വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയും അതുപോലെ തന്നെ ഈ കരാറുകാരൊക്കെ മാറിയത് കാരണം ഈ പണി വീണ്ടും നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. പണി നിർത്തിവെക്കുമ്പോഴും പൊളിച്ചിട്ടിരുന്ന റോഡുകളൊക്കെ തന്നെ അതേ അവസ്ഥയിൽ തുടരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് 2023-ൽ പണികൾ വീണ്ടും പുനരാരംഭിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സ്മാർട്ട് സിറ്റി റോഡുകളിലൂടെ യാത്രക്കാർക്ക് സഞ്ചരിക്കാം എന്ന വാഗ്ദാനങ്ങളാണ് സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതിനോടകം തന്നെ 3 വാഗ്ദാനങ്ങൾ നൽകുകയും മൂന്നും നൽകിയതിനേക്കാൾ സ്പീഡിൽ വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ 2024 ആയപ്പോഴത്തേക്കും മാർച്ച് ഏപ്രിൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ സ്മാർട്ട് റോഡുകളുടെ പണിയെല്ലാം പൂർത്തിയാക്കി യാത്രക്കാർക്ക് വേണ്ടി തുറന്നു നൽകാം എന്നൊരു വാഗ്ദാനമാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ആ ഒരു വാഗ്ദാനം നടക്കാതെ വന്നപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് റോഡ് പണിയൊക്കെ തന്നെ പൂർത്തിയാക്കി നൽകാമെന്ന മറ്റൊരു വാഗ്ദാനം നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ മേയറും അതുപോലെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും നൽകിയ വാഗ്ദാനങ്ങളൊക്കെ തന്നെ അപ്പാടെ പാഴ്വാക്കായി പോകുന്ന സാഹചര്യത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ജൂൺ 15-നുള്ളിൽ തന്നെ സ്മാർട്ട് സിറ്റി റോഡുകൾ 10 എണ്ണത്തിന്റെയും പണി പൂർത്തിയാക്കി യാത്രക്കാർക്ക് വേണ്ടി തുറന്നു നൽകുമെന്ന മൂന്നാമതൊരു വാഗ്ദാനം നൽകിയത്. അങ്ങനെ ജൂൺ 15-ന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പായിരുന്നു തലസ്ഥാന നഗരിയിലെ ജനങ്ങൾ ആ ദിവസം വരെ നോക്കിക്കൊണ്ടിരുന്നത്. വലിയ രീതിയിൽ വളരെ വേഗതയിലാണ് പണികളൊക്കെ തന്നെ പൂർത്തിയാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ജൂൺ 15 വൈകുന്നേരം വരെ നമ്മൾ വെയിറ്റ് ചെയ്തു, ആ പണിയൊക്കെ പൂർത്തിയാക്കും, ചിലപ്പോൾ പെട്ടെന്ന് വേഗതയിൽ പണിയൊക്കെ പൂർത്തിയാക്കി നൽകാൻ കഴിഞ്ഞാലോ എന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴും പണികളൊന്നും തന്നെ പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഈ നിൽക്കുന്നത് സംഗീത കോളേജ് അരിസ്റ്റോ റോഡാണ്. ഈ ഒരു വഴിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൈക്കാട് ആശുപത്രിയുണ്ട്, അപ്പുറത്ത് സംഗീത കോളേജുണ്ട്, തൊട്ട് മുകളിൽ മോഡൽ സ്കൂളുണ്ട്, അതുപോലെ തന്നെ ആർട്സ് കോളേജുണ്ട്, ശിശുക്ഷേമ സമിതിയുടെ ഓഫീസുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും സ്കൂളുകളും കോളേജുകളും ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ ഒരു അവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളാകുന്നു എന്നാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വലിയ കുഴികളൊക്കെ തന്നെ റോഡിൽ എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുഴികളൊന്നും തന്നെ അറിയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. രാത്രി ആയിക്കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും തെരുവ് വിളക്കുകൾ പോലും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ രാത്രി വരുന്നവർക്ക് കുഴി ഏതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തതും വലിയ രീതിയിലുള്ള അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നതാണ് നാട്ടുകാരുടെ ഒരു പരാതി എന്ന് പറയുന്നത്. എന്തായാലും സ്മാർട്ട് സിറ്റി റോഡുകൾ എന്ന് സ്മാർട്ടാകും എന്ന ഒരു ചോദ്യം ഇപ്പോഴും തുടരുകയാണ്. അവസാന വാഗ്ദാനവും ലംഘിക്കപ്പെട്ടതോടെ വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാതെയാണ് തലസ്ഥാന നഗരിയിലൂടെയുള്ള പൊതുജനങ്ങളുടെ ഇപ്പോഴത്തെ യാത്ര എന്ന് പറയുന്നത്. മഴ കൂടി എത്തിയതോടുകൂടി ഈ ഒരു സാഹചര്യം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോയി എന്നത് വേണം കരുതാൻ. ഇത്തരത്തിൽ പല റോഡുകളും 12 സ്മാർട്ട് സിറ്റി റോഡുകളാണ് പണി നടക്കുന്നത്. അതിൽ 2 റോഡുകൾ പണി പൂർത്തിയാക്കി നൽകിയിട്ടുണ്ട്. മറ്റ് 10 റോഡുകളുടെ പണിയാണ് ജൂൺ 15-നുള്ളിൽ പൂർത്തിയാക്കി നൽകുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ 10 റോഡിൽ തന്നെ 5 റോഡുകളുടെ പണി പകുതി പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡ്.
ശരി സൂര്യഗായത്രി, എന്തൊരു കഷ്ടമാണ് ഈ നഗരജീവിതം എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഇത്തരത്തിൽ കഷ്ടപ്പെട്ടാണ് മനുഷ്യർ അവിടെ നടന്നു പോകുന്നത്, വാഹനങ്ങളിൽ പോകുന്നത്. ഇതൊക്കെ എന്ന് സ്മാർട്ടാകും എന്നുള്ള ചോദ്യമാണ് നിലനിൽക്കുന്നത്. നമുക്ക് ചില സൂര്യഗായത്രി തന്നെ അവിടുന്ന് എടുത്തു നൽകിയ പ്രതികരണങ്ങളുണ്ടല്ലോ, അത് നമുക്കൊന്ന് നോക്കാം നാട്ടുകാർ എന്താണ് പറയുന്നതെന്ന്.
പൊങ്കാല കഴിഞ്ഞിട്ടിപ്പോൾ ഏതാണ്ട് ഒരു മാസം അടുപ്പിച്ചായി. ആറ്റുകാലക്ക് പൊങ്കാലയ്ക്ക് മുമ്പായിട്ട് ഇവിടെ പണി തീർക്കും എന്നുള്ളതായിരുന്നു നമ്മുടെ ഇവിടുത്തെ വർക്കേഴ്സ് എടുത്തിരുന്നവർ പറഞ്ഞു തന്നെ. മാത്രമല്ല ഇപ്പോൾ വളരെ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇവിടെ തന്നെ നോക്കിയൊക്കെ തന്നെ ഇത് കൽവർട്ട് തൊട്ട് മൂടിയിട്ടുമില്ല. ഡേഞ്ചർ സിറ്റുവേഷനാണ് റോഡിലൊക്കെ. കാരണം ഡബിൾ വേ പോകുന്നതാണ്. പല ഹോട്ടൽസും താഴെ ഉള്ളതാണ്. ആ ഹോട്ടൽസിലൊക്കെ വണ്ടി പോകാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് ഇത് ക്ലിയർ ചെയ്ത് തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് ടാക്സി ഡ്രൈവേഴ്സ് ഉള്ളതുകൊണ്ട് പലർക്കും ഒരു സംരക്ഷണമായിട്ട് മാറുകയാണ്. പലരും ഇതിനകത്തേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് പലരും വരുന്നുണ്ട്. പലരും അറിയാതെ രാത്രിയൊക്കെ വളരെ സ്പീഡിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി പൂർത്തിയാക്കി മറ്റുള്ള അനുബന്ധ പണികളും സൈഡിൽ റോഡൊക്കെ പൂർത്തിയാക്കി ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് പിന്നെ പറയാനുള്ളത്.
ഇതാണ് നാട്ടുകാർ പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ കൗൺസിലർ MR Gopan നമ്മോടൊപ്പം ചേരുന്നു. Shri MR Gopan, smart city road എന്ന് സ്മാർട്ടാകും എന്ന് കാത്തിരിപ്പിന് ഇനിയും നീളമുണ്ട്. ഏറ്റവും ഒടുവിലായി പറഞ്ഞത് ജൂൺ 15-ന് ഇതൊക്കെ സ്മാർട്ടാകും എന്നാണ് പറഞ്ഞത്. എന്നാൽ ഞങ്ങളെ സൂര്യഗായത്രി പ്രതിനിധി അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, 10 റോഡുകൾ ഇനിയും സ്മാർട്ടാകാനുണ്ട്. അതായത് കുഴിയും തടവുമായി കിടക്കുകയാണ്, കുന്നും കുണ്ടുമായി കിടക്കുകയാണ് എന്നാണ് പറയുന്നത്. അതിൽ 5 റോഡുകളുടെ സ്ഥിതി തീർത്തും മോശമാണ് എന്ന് പറയുന്നു. താങ്കൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഈ സ്മാർട്ട് റോഡുകൾ എന്ന് സ്മാർട്ടാകും, എന്താണ് അവിടെ കാണാൻ കഴിയുന്നത്?
തിരുവനന്തപുരം നഗരസഭയുടെ പ്രതിപക്ഷ ലീഡർ എന്ന നിലയ്ക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കൗൺസിൽ പീരീഡിൽ ഞാൻ തുടർച്ചയായിട്ട് 4 പ്രാവശ്യമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയാണ്. കഴിഞ്ഞ കൗൺസിൽ പീരീഡിൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് സ്മാർട്ട് സിറ്റിയുടെ അംഗീകാരം വാങ്ങാനായി വളരെയധികം ബുദ്ധിമുട്ടി വാങ്ങിയ ഒരു പ്രോജക്റ്റാണ് സ്മാർട്ട് സിറ്റി പദ്ധതി. ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയെ സംബന്ധിച്ച് കഴിഞ്ഞ തുടർച്ചയായിട്ടുള്ള കൗൺസിൽ യോഗങ്ങൾ ഞങ്ങൾ സഭയ്ക്കകത്തും പുറത്ത് നമുക്കറിയാം, വഴുതക്കാട് ഭാഗത്ത് ശ്രീമൂലം ക്ലബിന്റെ മുന്നിലായിട്ട് വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെ കുഴിമൂടുന്ന സമരം ചെയ്തു. നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ടു. അതുപോലെ തന്നെ മേയറോട് ആവശ്യപ്പെട്ടു. ഒരു ഉത്തരവാദിത്വ ബോധമില്ലാത്ത, നഗരജനതയോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത ഒരു സംസ്ഥാന ഗവൺമെന്റും നഗരസഭാ ഭരണകൂടവുമാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. ഇത് 15 ദിവസം കൊണ്ടും തീരില്ല, 2 മാസം കൊണ്ടും തീരില്ല. നഗരജനത പൊറുതിമുട്ടി ജീവിക്കുകയാണ്. ഇവരെ വോട്ട് ചെയ്ത് ജനങ്ങൾ അധികാരത്തിലേറ്റിയ ജനങ്ങൾ ഇന്ന് വളരെയധികം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉത്തരവാദിത്വം ഈ ഭരണകൂടത്തിന്റെ ഒരു മോണിറ്ററിംഗ് സംവിധാനം ഇല്ലാത്തത് തന്നെയാണ്. ഒരു കരാർ വ്യവസ്ഥയിൽ ഒരു കരാറുകാരന് കരാർ അടിസ്ഥാനത്തിൽ ഒരു വർക്ക് ചെയ്യുന്നതിനെ ഏൽപ്പിച്ചാൽ അതിന്റെ ഒരു മോണിറ്ററിംഗ് സംവിധാനം ഒരു ഭരണകൂടത്തിന്റെ കയ്യിലാണ്. ആ ഭരണകൂടവും ഉദ്യോഗസ്ഥ മേധാവികളും കൂടിയിട്ടുള്ള മോണിറ്ററിംഗ് ചെയ്യാനോ അതുപോലെ തന്നെ വകുപ്പുകളെ തമ്മിൽ ഏകോപിപ്പിക്കുവാനോ യാതൊരു തരത്തിലുള്ള സംവിധാനവും ഈ ഭരണകൂടം, തിരുവനന്തപുരം നഗരസഭ മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ്. നഗരജനത ഇന്ന് വെള്ളക്കെട്ട്, മാനത്ത് മഴ കറുത്താൽ വെള്ളക്കെട്ടുണ്ടാകുന്ന തലസ്ഥാന നഗരം ഈ സ്മാർട്ട് സിറ്റിയുടെ കുഴികൾ കൂടിയായപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കാത്ത, നമുക്ക് 5-ാം തീയതി 4-ാം തീയതി സ്കൂൾ തുറക്കുന്ന സാഹചര്യം വന്നപ്പോൾ കഴിഞ്ഞ മാസം 27-ാം തീയതി ഞങ്ങൾ ഇതിനെ കുഴിയടയ്ക്കുന്ന സമരം, കാര്യം കുട്ടികൾ അതിനകത്ത് വീണ് അപകടം സംഭവിക്കാതിരിക്കാനുള്ള മുഴുവൻ മുൻകരുതൽ എന്ന നിലയ്ക്കാണ് ഞങ്ങൾ ആ സമരവുമായി ഇറങ്ങിയത്. അതുകൊണ്ട് ഇതൊരു കാലഘട്ടത്തിലും ഈ ഭരണകൂടം മാറിയല്ലാതെ തലസ്ഥാന നഗരത്തിലെ ജനത രക്ഷപ്പെടില്ല എന്നുള്ളതാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്, പ്രതിപക്ഷം വിലയിരുത്തുന്നത്, ഭാരതീയ ജനതാ പാർട്ടി വിലയിരുത്തുന്നത്.
ശ്രീ ഗോപൻ, താങ്കൾ പ്രതിപക്ഷ നേതാവാണ്. ഇവർ എന്താണ് അവസാനമായി നൽകുന്ന ഉറപ്പാണ് എന്താണ്? ഇനിയും ഒരു ഡേറ്റ് പറയുന്നുണ്ടോ ഇതൊക്കെ നന്നാക്കാൻ? ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നു. വലിയ കുഴിയെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഒരു മനുഷ്യന് അതിൽ ആഴ്ന്നു പോകാൻ താഴ്ന്നു പോകാൻ വലിയ സമയമൊന്നും വേണ്ട. എന്താണ് ഈ ഭരണപക്ഷം ഇക്കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ, നിങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണ്? ഇനിയും പുതിയ ഡേറ്റ് പറയുകയാണോ?
ആ പുതിയ പുതിയ ഡേറ്റുകൾ പറഞ്ഞു പോവുക അല്ലാതെ ഇവർക്കൊണ്ട് ആ ഡേറ്റ്, ഒരു ഡേറ്റ് പറഞ്ഞു പോകുന്ന ഒരു ഭരണകൂടത്തിന്റെ ചിലപ്പോൾ ചുമതലയെന്ന് നമുക്ക് കരുതാം. പക്ഷെ ആ ബോധത്തോടെ, അല്ലെങ്കിൽ അടുത്തൊരു ഡേറ്റ് പബ്ലിക്കിനോട് പറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷത്തോട് പറഞ്ഞിരിക്കുകയാണ്, ഈ കാഴ്ചപ്പാടോട് കൂടിയുള്ള തിരക്കിട്ട വർക്ക് ചെയ്യാനുള്ള ആ ഒരു വകുപ്പ് മേധാവിയെ കാണാനോ വകുപ്പ് തല ഏകോപനം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ സൈറ്റ് വിസിറ്റ് ചെയ്യാനോ അവിടെ പോയി നിന്ന് മോണിറ്റർ ചെയ്യാനും കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനും 5 ദിവസം മെനക്കെട്ടാൽ ഇതിനു മുമ്പ് കാര്യങ്ങൾ കടന്നുപോയേനെ. അതിനൊന്നും അവർക്ക് സമയമില്ല.
പക്ഷേ വളരെ മോശമായി പോയി ഏതായാലും ഇത്തരത്തിലെ കാഴ്ചകൾ കാണേണ്ടി വരുന്നത്. ഈ മഴക്കാലത്താണ് ഈ ദുരിതം എന്നുള്ളത് തന്നെയാണ്. വലിയ കമ്പും കോലും കമ്പിയും ഒക്കെ നീണ്ടു നിൽക്കുകയാണ്. അതിലൊക്കെ മനുഷ്യൻ എപ്പോൾ തട്ടി വീണ് പരിക്ക് പറ്റും, കുത്തി ശരീരത്തിലൂടെ കയറുമെന്നൊന്നും പറയാൻ കഴിയില്ല. ശ്രീ ഗോപൻ, നിങ്ങൾ വലിയ പ്രതിപക്ഷം സമരവുമായി രംഗത്തിറങ്ങിയാൽ ഞങ്ങൾ കേരള വിഷനുണ്ട് കേട്ടോ, ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഈ കുഴിയൊക്കെ അടയ്ക്കുന്ന കാര്യം ഒരു തീരുമാനത്തിലെത്താൻ. എന്ത് പറയുന്നു?
തീർച്ചയായിട്ടും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. മാധ്യമപ്രവർത്തക ഇത് റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ CPM-ന്റെ പാർട്ടി സഖാക്കള് വഞ്ചിയൂർ ബാബു എന്ന് പറയുന്ന ഒരു സഖാവ് ഉൾപ്പെടെ അവിടെ നിന്ന് മാധ്യമപ്രവർത്തകയെ ആട്ടി ഓടിച്ചു വിടുന്ന കാഴ്ച നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. മാധ്യമ സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുകയാണ്. കുഴി അടച്ചില്ല, ആ കുഴി അടച്ചില്ലെങ്കിൽ ജനങ്ങൾ ദുരിതത്തിലാവും. ജനങ്ങളുടെ പുറത്തേക്ക് ഈ കുഴിയിൽ വീണാൽ ജീവൻ പോലും നഷ്ടപ്പെടുന്ന തരത്തിലേക്കുള്ള കമ്പികൾ പൊന്തി നിൽക്കുന്നു. ഇതൊക്കെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകയെ പോലും ആക്രമിക്കപ്പെടുന്ന ഒരു സ്വഭാവം പാർട്ടി ഏറ്റെടുത്തിരിക്കുകയാണ് CPM. അതുപോലെ തന്നെ അതിന്റെ നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടം പിന്നെ എങ്ങനെയാ ശരിയാവുന്നത്? അതുകൊണ്ട് ഈ ഭരണകൂടം താഴെ ഇറങ്ങിയല്ലാതെ ഇവർക്ക് കഴിവില്ലാത്തത് കൊണ്ട് ഇവർ രാജിവെച്ച് പുറത്തു പോകുക അല്ലാതെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും കുഴിയടക്കലും അല്ലെങ്കിൽ ഈ സ്മാർട്ട് സിറ്റിയുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ട റോഡ് നവീകരിച്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന പ്രതീക്ഷ നഗരവാസികൾക്ക് മങ്ങിക്കഴിഞ്ഞു എന്നാണ് എന്റെ വിലയിരുത്തൽ.
ശരി, വളരെ നന്ദി താങ്കളുടെ പ്രതികരണത്തിന്. എന്തായാലും പ്രതിപക്ഷത്തിന്റെ ശക്തമായ ശ്രമങ്ങൾ, പ്രതിഷേധങ്ങൾ ഇതിന് ആവശ്യമുണ്ട് എന്ന് തന്നെയാണ് അത് തോന്നിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇത്തരത്തിൽ നാളുകൾ നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന ഈ സ്മാർട്ട് സിറ്റിയുടെ പണി ഇങ്ങനെ താളം തെറ്റിക്കുന്ന, അതല്ല മനുഷ്യന് ദ്രോഹം ചെയ്യുക, താളം തെറ്റിക്കില്ല, മനുഷ്യന് ദ്രോഹം ചെയ്യുന്ന ഈ നടപടി എന്ന് വരെ പോകും എന്ന് കണക്കാക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ ഇത്തരത്തിലുള്ള ഭരണകൂടങ്ങൾ ഇല്ലാതിരിക്കുകയാണ് നല്ലത് എന്നാണ് ഞങ്ങൾക്കും ബോധ്യമാകുന്നത്. ഞാൻ സൂര്യയിലേക്ക് വരികയാണ്. സൂര്യ, ഇനിയൊരു ഡേറ്റ് നീട്ടി പറയുന്നുണ്ടോ ഇവർ? ഞാൻ ആ ദൃശ്യങ്ങളിൽ കണ്ടു, ഭീകരമാണ് ആ ദൃശ്യങ്ങൾ. അവിടെ നിന്നും തട്ടി വീഴാതെ നോക്കണം. പിന്നെ സൂര്യ നിൽക്കുന്ന ആ കുഴിയൊന്ന് കാണിച്ചു തരുമോ? അതിന് എത്രമാത്രം ആഴമുണ്ട്? അവിടെ ഒരു വട്ടത്തിലൊരു കോൺക്രീറ്റ് കുഴി കാണുന്നുണ്ടല്ലോ, എന്താണ് അതിന്റെ അവസ്ഥ? എന്താണ്?
ഫിജി, ഇനിയൊരു തീയതി പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്. കാരണം ഒരു തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തീയതി എത്തുന്നത് വരെ പൊതുജനങ്ങളും മാധ്യമങ്ങളും വളരെ ശ്രദ്ധയോടെ പണി കഴിയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുകയും ആ തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ പണി എവിടം വരെ ആയി എന്ന് അടക്കം വലിയ രീതിയിലുള്ള വാർത്തകൾ ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇനിയൊരു തീയതി പ്രഖ്യാപിക്കുക പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം ഞാൻ കുറച്ചാണ് കാണുന്നത്. ഫിജി പറഞ്ഞതുപോലെ ഈ കുഴി, എൻ്റെ ഫ്രണ്ടിലൊരു കുഴിയുണ്ട്. അതായത് റോഡ് പണിയും ഓട നിർമ്മാണവും ഒക്കെ ഒരുമിച്ചാണ് നടക്കുന്നത്. ഈ കുഴി കാണുമ്പോൾ ഗുണാക്കേവ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമായിട്ടാണ്. പക്ഷേ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്നത്. കാരണം ഈ രാത്രി ആയിക്കഴിഞ്ഞാൽ തെരുവ് വിളക്ക് ഉൾപ്പെടെ ഇല്ലാത്ത പല പ്രദേശങ്ങളുമുണ്ട്. ഈ പ്രദേശങ്ങളിലൂടെയൊക്കെ വണ്ടിയിലും കാൽനട യാത്രക്കാർക്കും വളരെ വലിയ രീതിയിൽ ദുരന്തം ഉണ്ടാക്കുന്ന, അപകടം വരുത്തി വെച്ചേക്കാവുന്ന കുഴികളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തലസ്ഥാന നഗരിയിൽ പലയിടത്തും നടക്കുന്നത് എന്നതാണ് നാട്ടുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നത്. അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്മാർട്ട് സിറ്റി റോഡുകളും ഇടവഴികളും ഒക്കെ തന്നെ ഒരേ സമയത്ത് ഒരുമിച്ച് പണി നടത്തുന്നത് എന്നത് തന്നെയാണ് ഈ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള കാരണമായത്. അതായത് ഒരു വഴി കൂടെയും യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യം തലസ്ഥാനത്ത് ഉണ്ടായി എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ദുരന്തമെന്ന് പറയുന്നത്. സ്മാർട്ട് സിറ്റി റോഡുകൾ അടച്ചിട്ടിരിക്കുന്നു, അവിടെ പണി നടക്കുന്നു. എന്നാൽ പിന്നെ അപ്പുറത്ത് വളഞ്ഞ വഴി കൂടി പോകാമെന്ന് കരുതിയാൽ അവിടെയും അടച്ചിട്ടിരിക്കുകയാണ്. ഇടവഴി കൂടി പോകാമെന്ന് കരുതിയാൽ ഇടവഴിയിലും ഓട നിർമ്മാണവും മറ്റ് ടാർ ചെയ്യലും ഒക്കെ ആയിട്ടുള്ള പണികൾ പുരോഗമിക്കുന്നു.
സൂര്യ, ഈ വളഞ്ഞ വഴി മുഖ്യമന്ത്രിക്ക് മാത്രമേ അറിയൂ.
അങ്ങനെ
വളഞ്ഞ വഴി മുഖ്യമന്ത്രിക്ക് മാത്രമേ അറിയൂ.
ഫിജി, അത്തരത്തിൽ സുരക്ഷാ വാഹനങ്ങളൊക്കെ തന്നെ ഉള്ളവർക്ക് പല വളഞ്ഞ വഴിയിലൂടെയും ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ കഴിയും. പക്ഷെ സാധാരണക്കാർ ഏത് വഴിയിലൂടെ എങ്ങനെ സഞ്ചരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ തലസ്ഥാന നഗരിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി അടക്കമുള്ള നമ്മുടെ മന്ത്രിമാർ എല്ലാവരും മിനിറ്റ് വെച്ച് സഞ്ചരിക്കുന്ന റോഡുകളാണ് നമ്മുടെ തലസ്ഥാന നഗരിയിലെ റോഡുകളെന്ന് പറയുന്നത്. ആ റോഡുകളുടെ അവസ്ഥയാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ ഈ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പോകാൻ പ്രത്യേകിച്ച് വഴിയുണ്ട്, പക്ഷേ ഇതേ വഴി കൂടെ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന കാൽനട യാത്രക്കാരായാലും വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരായാലും ആ വഴികളുടെ സമീപത്ത് താമസിക്കുന്ന പൊതുജനമായാലും അവർ ഏത് വഴി തിരഞ്ഞെടുക്കണം, ഏത് വഴി കൂടി പോകണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിനൊരു മറുപടി നൽകാൻ നമ്മുടെ ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി
തീർച്ചയായും സൂര്യ, അവിടെ നിന്ന് ആരുടെയെങ്കിലും കൂടുതൽ പ്രതികരണം ലഭിക്കുമോ എന്ന് നോക്കാമോ? നേരത്തെ സൂര്യ ഇവിടേക്ക് നമ്മുടെ സെൻട്രൽ സ്റ്റുഡിയോയിലേക്ക് അയച്ച ഒരു ആ വ്യക്തിയുടെ പ്രതികരണമുണ്ട്, അത് കണ്ട ശേഷം തിരികെ എത്താം.
ഇപ്പോഴും കേരളത്തിലൊരു അപമാനകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിലൊക്കെ കൊണ്ട് വേസ്റ്റ് കൊണ്ടിടുക. അതൊക്കെ നമ്മൾ ഈ പുറമേയുള്ള ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്തൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര മാലിന്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ റോഡ് കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ചിടത്തോളം തന്നെ അതിനൊരു പോംവഴി കാണണം. ഇനിയിപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാനേ നേരം കാണുള്ളൂ. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് ഇത്രയും പെട്ടെന്ന് ചെയ്തു തരണമെന്നാണ്. ബുദ്ധിമുട്ടേ ഉള്ളൂ. നമുക്ക് ഈ വണ്ടി ഇങ്ങനെ ഇടുന്ന സമയത്തൊക്കെ ഈ റോഡിൽ ഇനി കയറ്റിയാണ് ഇടുന്നത്. അപ്പോൾ ഈ റോഡ് സൈഡിലൊക്കെ ഈ പണിയുടെ കല്ലും കാര്യങ്ങളൊക്കെ കൊണ്ടിടുമ്പോൾ ഈ വണ്ടികളിങ്ങനെ ചിരി പാഞ്ഞിങ്ങനെ പോകുന്ന സമയത്ത് ഈ കല്ലുകൾ തെറിച്ച് വണ്ടിയിലൊക്കെ തെറിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ കുഴിയൊക്കെ പ്രശ്നമാണ്. ഇതുണ്ട് ഈ കുഴിയൊക്കെ പെട്ടെന്ന് ആരും കാണാതൊക്കെ നേരെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കാമെന്ന് പറഞ്ഞ് ബാക്ക് എടുക്കുമ്പോൾ ഈ കമ്പിയിലടിച്ച് പ്രശ്നങ്ങൾ വരികയാണ്.
സൂര്യയിലേക്ക് വീണ്ടും എത്തുകയാണ്. സൂര്യ, അതിലെ കൂടുതൽ പേർ പോകുന്നുണ്ടോ? അതിലെ നമുക്ക് നാട്ടുകാരുടെ പ്രതികരണം തേടാൻ സാധിക്കുമെങ്കിൽ അങ്ങനെയൊന്ന് നോക്കാമോ?
ഫിജി, ഇത് ഈ റോഡ് കഴിഞ്ഞ് കുറച്ച് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ടാക്സി സ്റ്റാൻഡ് കൂടിയാണ്. ടാക്സികൾ കൊണ്ട് ഇവിടെ ഇട്ടിരിക്കുന്നവരുണ്ട്. അവർക്കും വലിയ രീതിയിൽ, നേരത്തെ സംസാരിച്ചതൊക്കെ തന്നെ ടാക്സി ഡ്രൈവർമാരാണ്, വലിയ രീതിയിലുള്ള പ്രശ്നമാണ് അവർ നേരിടുന്നത്. കാരണം ഈ പ്രദേശത്ത് വണ്ടി പാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. തൊട്ട് പുറകില് കുഴിയുണ്ട്, കമ്പിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ, സഞ്ചരിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പൊ പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ എങ്ങനെ ഇട്ടിരിക്കുമെന്നൊരു ചോദ്യമാണ് അവരൊക്കെ തന്നെ ചോദിച്ചത്. അവർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്, പ്രതികരിക്കുമോ എന്ന് ചോദിക്കാം. നേരത്തെ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കുറച്ചുപേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇപ്പോൾ വലിയ പ്രശ്നമാണ്, ഈ കുഴി, ഈ റോഡ് പണിയൊക്കെ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നൊരു ആവശ്യം തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് വലിയ പ്രശ്നമാണോ?
അതെ അതെ, നമുക്ക് വണ്ടിയിടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ വളരെ സ്പേസ് കുറവാണ് ഇവിടെ. അപ്പോൾ വണ്ടിയിടാനും നല്ല ബുദ്ധിമുട്ടാണ്. അത് പോയിട്ട് റോഡെല്ലാം കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ്.
നമ്മുടെ ജൂൺ 15-നുള്ളിൽ റോഡ് പണിയൊക്കെ പൂർത്തിയാക്കി നൽകുമെന്നാണ് മന്ത്രി പറഞ്ഞത്. ആ ഒരു ലാസ്റ്റ് ഡേറ്റും അവസാനിച്ചു. ഇത് ഇനിയിപ്പോ എന്ന് പൂർത്തിയാകുമെന്നാണ് നിങ്ങൾ കരുതുന്നത്?
ഇതിപ്പോൾ തന്നെ 3 മാസം മുമ്പ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പ് പണി തീർക്കുമെന്നാണ് പറഞ്ഞത്. ഇത് തുടങ്ങിയിട്ട് തന്നെ 4-5 മാസത്തിൽ കൂടുതലായി. ഇതുവരെയായിട്ടും ഇതൊന്നും ആയിട്ടില്ല.
അത് തന്നെയാണ്, അതായത് ഈ അവസാന തീയതിയും കഴിഞ്ഞതിന് ശേഷം നാട്ടുകാർക്ക് ഇപ്പൊ പിന്നെ വലിയ പ്രതീക്ഷയൊന്നുമില്ല. എപ്പോ വേണോ കഴിയട്ടെ എന്നൊരു നിലപാടിലേക്ക് നാട്ടുകാരും മാറിയിട്ടുണ്ട്. കാരണം അത്രത്തോളം സഹിച്ചു, കുറെ നാളായി തുടങ്ങിയിട്ട്. 2019 സ്മാർട്ട് റോഡുകളുടെ പണി ആരംഭിച്ചതാണ്. 2024 ദേ ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ഈ റോഡ് പണി തുടങ്ങിയിട്ട് കുറെ നാളുകളായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൊതുജനത്തിനോട് ചോദിച്ചാലും വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഇതിപ്പോൾ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. കുറെ നാളായി ഞങ്ങൾ ഈ പരാതി പറയുന്നു, കുറെ നാളായി പ്രശ്നങ്ങൾ പറയുന്നു, നേരിട്ട് അധികാരികളെ കണ്ടു തന്നെ പരാതി പറയുന്നു, എന്നിട്ടും യാതൊരുവിധ പരിഹാരം ഉണ്ടാകുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ ഓരോരുത്തരോടും റോഡിന്റെ പണിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു തമാശയാണ്. ഇതിപ്പോൾ പറഞ്ഞിട്ടും വലിയ കാര്യമില്ല എന്നൊരു അവസ്ഥയിലേക്ക് സാഹചര്യം മാറിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഈ റോഡെന്ന് പറയുന്നത് ചെന്ന് അവസാനിക്കുന്നത് BJP സംസ്ഥാന കാര്യാലയത്തിന്റെ ഫ്രണ്ടിലേക്കാണ്. അവിടെയും സാഹചര്യം ഒട്ടും വ്യത്യസ്തമല്ല. റോഡ് ഒക്കെ തന്നെ കുഴിച്ച് ഇട്ടിരിക്കുകയാണ്. അത് പല പ്രധാനപ്പെട്ട റോഡുകളും ഈ ഏറ്റവും ദുരിതം അനുഭവിക്കുന്നതെന്ന് പറയുന്നത് ആശുപത്രി, ആംബുലൻസിനൊക്കെ തന്നെ പോകാനുള്ള സൗകര്യമില്ലാത്തതാണ് ഏറ്റവും വലിയ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഓട്ടോറിക്ഷക്കാർക്ക് അവർക്ക് പോകാൻ കഴിയുന്നില്ല. ഈ ഓട്ടോയിൽ ഇരുന്ന് പോയാൽ തന്നെ നടുവൊടിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ വണ്ടിയിലും പോകാൻ കഴിയില്ല, നടന്നും പോകാൻ കഴിയാത്ത സാഹചര്യമാണ് തലസ്ഥാന നഗരിയിൽ ഉള്ളത്. തലസ്ഥാന നഗരിയിൽ മാത്രമല്ല, സംസ്ഥാനത്തെ പല റോഡുകളുടെയും അവസ്ഥ അത് തന്നെയാണ്. ആ ദൃശ്യങ്ങളാണ്, ആ യഥാർത്ഥ കാഴ്ചകളാണ് നമ്മൾ ഈ ക്യാമ്പയിനിലൂടെ ജനങ്ങളെ ബോധിപ്പിക്കുന്നത്, ജനങ്ങളിലേക്ക് കാണിക്കുന്നത്, ഭരണാധികാരികളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടി കാണിക്കുന്നത്. ഫിജി.
തീർച്ചയായും നമുക്ക് ആ ദൃശ്യങ്ങളിലൂടെ തന്നെ കടന്നു പോകാം. ഒരു സൈഡിൽ ആ ദൃശ്യങ്ങളും വരുമെന്ന് ഞാൻ കരുതുകയാണ്. സൂര്യ, ഇതിപ്പോൾ എത്ര കിലോമീറ്ററോളം ദൂരമാണ്? നേരത്തെ പറഞ്ഞു 10 റോഡുകളുടെ പണി ഇനിയും പൂർത്തിയാകാനുണ്ട്. 2 റോഡുകൾ നിർമ്മിച്ചു നൽകി, അത് സ്മാർട്ടായി തന്നെ കിടക്കുന്നുണ്ട്. ഈ നിർമ്മിച്ച റോഡുകളുടെ അവസ്ഥ എന്താണ്? സൂര്യ കണ്ടിട്ടുണ്ടോ?
ഫിജി, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് 12 സ്മാർട്ട് റോഡുകളാണ് പണി പൂർത്തിയാക്കി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൽ മറ്റ് 2 റോഡുകൾ നേരത്തെ തന്നെ ഗതാഗത യോഗ്യമാക്കി കഴിഞ്ഞു. പിന്നെയുള്ള ഈ 10 റോഡുകളിൽ 5 എണ്ണം വലിയ ചെറിയ രീതിയിലുള്ള പണികൾ നടക്കുന്നു. ഉടനെ തന്നെ ഗതാഗത യോഗ്യമാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് 5 റോഡുകളാണ് ഒരു പണി പകുതി പോലും ആകാതെ കിടക്കുന്നത്. ഈ പണി പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കിയ റോഡുകളുടെ അവസ്ഥ എന്താണെന്ന് പറയേണ്ടതുണ്ട്. ഈ സ്മാർട്ട് റോഡുകൾ എന്ന് പറയുമ്പോൾ ടെലിഫോൺ ലൈനുകൾ, അതുപോലെ തന്നെ അത്യാധുനിക നടപ്പാതകൾ ഉൾപ്പെടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഈ സ്മാർട്ട് റോഡുകൾ എന്ന് പറയുന്നത്. ആ റോഡുകളും സ്മാർട്ട് ആയിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. പല റോഡുകളിലും എന്നല്ല, ഭൂരിഭാഗം സ്മാർട്ട് റോഡുകളുടെയും ഗതാഗത യോഗ്യമാക്കിയ സ്മാർട്ട് റോഡുകളുടെയും ആദ്യഘട്ട ടാറിംഗ് മാത്രമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ റോഡുകളിൽ കൂടി പോകുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും, ഒരു സ്ഥലം താഴ്ചയും ഒരു സ്ഥലം ഉയർന്നുമൊക്കെ തന്നെയാണ്. സ്പീഡിൽ പോയാൽ വണ്ടി സ്കിഡാവാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ സൂക്ഷ്മതയോടെ മാത്രമേ യാത്രായോഗ്യമായ റോഡുകളിലൂടെയും പോകാൻ സാധിക്കുകയുള്ളൂ. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് റോഡുകൾ സ്മാർട്ട് ആയിട്ടില്ല. ഈ ഗതാഗത യോഗ്യമാക്കി കൊടുത്ത റോഡുകളും സ്മാർട്ട് ആയിട്ടില്ല എന്ന് തെളിവ് സഹിതം പറയുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അതിന്റെ സ്റ്റോറികൾ, അതിന്റെ വാർത്തകളൊക്കെ തന്നെ ചെയ്തതാണ്. അത്തരത്തിൽ ആ റോഡുകളും സ്മാർട്ട് ആക്കുന്നതിനുള്ള പണികൾ ഇപ്പോഴും നടക്കുകയാണ്. പണികളൊക്കെ തന്നെ തകൃതിയായിട്ട് നടക്കുന്നു. ഈ ജൂൺ 15 എന്ന ഒരു തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം ജൂൺ 14, 13, 12 തീയതികളിലൊക്കെ വലിയ രീതിയിലുള്ള തകൃതിയായിട്ട് പണികൾ നടക്കുന്നതൊക്കെ കണ്ടതാണ്. രാത്രിയെന്നോ മഴയെന്നോ വെയിലെന്നോ ഒന്നും നോക്കാതെ വലിയ രീതിയിൽ പണികൾ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് നാട്ടുകാർ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ ഒരു സ്പീഡ്, ഈ ഒരു വേഗത നേരത്തെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ സ്മാർട്ട് റോഡുകളുടെ ഇടറോഡുകളുടെ ഉൾപ്പെടെയുള്ള പണികൾ ഇതിനു മുമ്പേ തീർക്കാൻ കഴിയുമായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ തീയതി പ്രഖ്യാപനവും
സൂര്യ, ഞാൻ നോക്കുമ്പോൾ അവിടെ ആ ദൃശ്യങ്ങളിൽ ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു പണിക്കാരെ പോലും കാണുന്നില്ല. ഇന്ന് പണി നടക്കേണ്ട ഒരു ദിവസമല്ലേ? അവിടെ പണിക്കാരെത്തിയിട്ട് എത്ര നാളായി? അവരെന്താണ് പണി നിർത്തിവെച്ചിരിക്കുന്നത്? എന്താണ്?
രാവിലെ ഇവിടെ പണിക്കാരുണ്ടായിരുന്നു. അതായത് ഈ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തീയതിയിലേക്ക് എത്തുന്നത് വരെ വലിയ രീതിയിലുള്ള ഒരു പണിയും ബഹളങ്ങളും ഒക്കെ തന്നെയാണ് നടക്കുന്നത്. ഈ ചായ കുടിക്കാൻ വിളിക്കുന്ന സമയത്ത് വീട്ടിൽ നിൽക്കുന്ന പണിക്കാർക്ക് ജോലി തിരക്ക് കൂടും, അല്ലെങ്കിൽ വെപ്രാളം കൂടുമെന്നൊക്കെ സാധാരണഗതിയിൽ തമാശ മാതിരി നമ്മൾ പറയാറുണ്ട്. അതുപോലെയാണ് ഈ ഒരു തീയതി പ്രഖ്യാപിച്ച് കഴിഞ്ഞ സമയങ്ങളിൽ ആ തീയതിക്ക് തൊട്ട് മുന്നത്തെ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പണികൾ നടക്കുന്നത് കാണാം. ഈ ജൂൺ 15-ന് തന്നെ രാത്രിയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പണികൾ നടക്കുന്നത് കണ്ടു. പക്ഷേ ആ തീയതി പ്രഖ്യാപനവും അതിനുശേഷം പിന്നെ മാധ്യമങ്ങളുടെ വാർത്തകളും ആ ഒരു പരിഹാസങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജോലിയുടെ അവസ്ഥ ദേ ഇപ്പോൾ ഈ കാണുന്നത് പോലെയാണ്. JCB ഒക്കെ കൊണ്ടിട്ടിട്ടുണ്ട്, പക്ഷെ ജോലിക്കാരും തന്നെ ഇല്ല. രാവിലെ രണ്ടുപേരൊക്കെ തന്നെ ഈ റോഡിന്റെ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു.
ജോലിയുടെ ഭാഗമായിട്ട് അവർ വർക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ദേ ഇപ്പോൾ ആരുമില്ല. പ്രത്യേകിച്ച് മഴ തോർന്നു നിൽക്കുന്ന ഒരു സമയമാണ്. അത്രയും വേഗതയിൽ പണി തീർക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉത്തരവാദിത്തം ഭരണാധികാരികൾ തന്നെ ജോലിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സമയത്തിനുള്ളിലൊക്കെ തന്നെ ഒരു പരിധി വരെ ജോലികളൊക്കെ തീർക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല, ഒരു നിർബന്ധവുമില്ല, ആരും അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഉത്തരവാദിത്തം അവരെ ഏൽപ്പിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും അവർക്ക് തോന്നുന്ന സമയത്ത്, അവർക്ക് കഴിയുന്ന സമയത്ത് മാത്രം പണിയെടുത്താൽ മതി എന്ന ഒരു ചിന്ത അവർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെയാണ് തലസ്ഥാന നഗരിയിലെ സ്മാർട്ട് റോഡുകളുടെ പണികളെ സംബന്ധിച്ച് പറയാനുള്ളത്.
സൂര്യ, ഈ സ്മാർട്ട് റോഡുകൾ അല്ലെങ്കിൽ അവിടെ പണി നടക്കണമെങ്കിൽ ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പോ ഒക്കെ വരണമായിരിക്കും.
തീർച്ചയായിട്ടും ഇതിപ്പോൾ ഈ 2019-നിടയിലും 2023-നിടയിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉള്ള ഒരു പണിയുടെ വേഗതയാണ് പല റോഡുകളും ഒരു ആദ്യഘട്ട ടാറിംഗ് എങ്കിലും പൂർത്തിയാക്കാൻ കഴിഞ്ഞത് ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്നത് കൊണ്ടാണ്. എല്ലാ ദിവസവും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ സ്മാർട്ട് സിറ്റി റോഡുകളൊക്കെ തന്നെ കഴിവതും വർഷങ്ങൾക്ക് മുന്നേ തന്നെ പണി പൂർത്തിയാക്കി നൽകാൻ കഴിയുമായിരുന്നു എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ വലിയ രീതിയിൽ പണികളൊക്കെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തീയതി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, പണിയെന്താ ഇവിടെ പാതി വഴി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് അങ്ങനെ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ തമാശ പോലെ പറയുന്ന ഒരു കാര്യമല്ല. അത് ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. വലിയ കമ്പികൾ ഈ ഇങ്ങനെ യാതൊരുവിധ സുരക്ഷകളുമില്ലാതെ അല്ലെങ്കിൽ യാതൊരുവിധ മുന്നറിയിപ്പുകളും ഇല്ലാതെ റോഡിന്റെ സൈഡിലാണ് ഈ കമ്പികളൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടേക്ക് വീണ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെയാണ് സംഭവിക്കുക. അതിപ്പോൾ കാൽനട യാത്രക്കാർക്കായാലും വാഹനങ്ങളിൽ പോകുന്നവർക്കായാലും. ഈ ഒരു പ്രദേശത്തെ പറ്റി പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആർട്സ് കോളേജ്, അതുപോലെ തന്നെ മ്യൂസിക് കോളേജ്, മോഡൽ സ്കൂൾ ഉൾപ്പെടെയുള്ളവ ഉള്ളതാണ്. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പലരും താമസിക്കുന്ന റെസിഡൻസി അല്ലെങ്കിൽ വീടുകൾ ഉൾപ്പെടെയുള്ള സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഏത് സമയത്തും വിദ്യാർത്ഥികൾ ഇതുവഴി പോകുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്താണ് ഇത്തരത്തിലൊരു അവസ്ഥ കാണുവാൻ സാധിക്കുന്നത്. ഈ സ്ഥലം മാത്രമല്ല, പല പ്രധാനപ്പെട്ട ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന റോഡുകളിലൊക്കെ തന്നെ അവസ്ഥ ഇത് തന്നെയാണ്. നാട്ടുകാരൊക്കെ തിങ്ങി പാർക്കുന്ന അല്ലെങ്കിൽ ആളുകളൊക്കെ തന്നെ സഞ്ചരിക്കുന്ന വഴികളാണ് ഈ ഒരു വലിയ രീതിയിലുള്ള കുഴികളൊക്കെ എടുത്തിട്ടിട്ട് പണി ഇങ്ങനെ നടക്കാതിരിക്കുന്ന സാഹചര്യത്തിലേക്ക് കടന്നിട്ടുള്ളത്. ഈ നാട്ടുകാർ ഇപ്പൊ ചോദിച്ചു മടുത്തു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ ടാക്സി ഡ്രൈവർമാർ ഉൾപ്പെടെ പറയുന്നത് തങ്ങൾ പറഞ്ഞിട്ടും എന്താണ് കാര്യം, എന്താണ് പറഞ്ഞു മടുത്തു അവർ, ഇനി എന്ത് പറയണമെന്നാണ് അവർ ചോദിക്കുന്നത്.
നേരത്തെ തന്നെ പല തീയതികളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ തീയതിക്കുള്ളിൽ തന്നെ പണി പൂർത്തിയാക്കുമെന്നൊരു വിശ്വാസം, എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. അതൊക്കെ തന്നെ കഴിഞ്ഞു.
അവരുടെ വിശ്വാസവും പ്രതീക്ഷയും എല്ലാം പോയി സൂര്യ.
ഇപ്പോ
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമ്മൾ ഇതൊക്കെ അധികാരികൾക്ക് മുമ്പിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞാലും എന്താണ് അവസ്ഥയെന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ആ പ്രദേശത്തോട് നോക്കുമ്പോൾ ഉള്ള അടഞ്ഞ ഗേറ്റുകളും മറ്റുമാണ് കാണുന്നത്. ഇവരൊന്നും പുറത്തിറങ്ങി ഒരു പ്രതികരണത്തിന് പോലും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അവർ എന്താ നിർജീവ അവസ്ഥയിലാണെന്ന് തോന്നുന്നു. പ്രതിപക്ഷ നേതാവിനോട് നമ്മൾ സംസാരിച്ചിരുന്നല്ലോ. അവർ നേരത്തെ എപ്പോഴോ പ്രതിഷേധിച്ചു എന്ന് പറഞ്ഞു, ഇനി അല്ലെങ്കിൽ കൗൺസിലിൽ ഉന്നയിച്ചു എന്ന് പറഞ്ഞു. ഇത് പുറത്തിറങ്ങി ഒരു ജനകീയ പ്രശ്നമായി ഏറ്റെടുത്ത ഇത് പരിഹരിക്കാനോ പ്രതിഷേധിക്കാനോ അവരെ കൊണ്ടും കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സൂര്യ, ആരായിരുന്നു നമ്മുടെ ക്യാമറ? സൂര്യയുടെ ക്യാമറ ചെയ്ത ആരാണ്?
ഫിജി, എൻ്റെ കൂടെയുള്ളത് ക്യാമറാമാൻ പോൾ ശ്രീകാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സാരഥി രാഹുലുമുണ്ട്. അവരും ഈ കുഴിയൊക്കെ കണ്ട് കുഴിക്ക് അപ്പുറത്ത് നിന്ന് അതിന്റെ യഥാർത്ഥ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ, യഥാർത്ഥ റോഡിന്റെ അവസ്ഥ, തലസ്ഥാന നഗരിയിലെ റോഡുകളുടെ അവസ്ഥ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പെടാ പാടുപെടുകയാണ്. ഞാൻ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നതേ ഉള്ളൂ. അവർ ഈ കുഴിയുടെ മണ്ടയിൽ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നതിന്റെ മുകളിലൊക്കെ കയറി നിന്ന് ദൃശ്യങ്ങൾ പകർത്തുകയാണ്. എന്നേക്കാൾ വലിയ എഫേർട്ട് അവരിവിടെ എടുക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും അതിന്റെ എഫോർട്ട് കാണാനുണ്ട്. അപ്പോൾ എന്തായാലും ആ കൃത്യതയോടെ കുഴിയുടെ ആഴം എത്രമാത്രമുണ്ട്, അതിൻ്റെ ഒരു ഭീകരത എത്രമാത്രമുണ്ട് എന്ന് വ്യക്തമായി ചിത്രീകരിക്കാൻ പോളിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ കാറ് സാരഥി കാറ് സേഫായി അവിടെ ഒതുക്കിയിട്ട് ആ കുഴിയൊന്നും ഇല്ലാതായിരിക്കും ഒതുക്കിയിട്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ മൂന്നുപേരും സുരക്ഷിതരായ കുഴിയിൽ വീഴാതെ പോകുമെന്ന് തന്നെ കരുതാം. ഓഫീസിലേക്ക് പൊക്കോളൂ സൂര്യഗായത്രി. എന്തായാലും നമുക്ക് പ്രേക്ഷകരോട് പറയാൻ ഇതേ ഉള്ളൂ. ഈ ഒരു ഡേറ്റ് പലതും മാറി മാറി മറിഞ്ഞു. ഈ ഡേറ്റിലൊന്നും നിങ്ങൾ ഇനി വിശ്വാസം അർപ്പിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ പ്രതിഷേധിക്കേണ്ട സ്ഥലത്ത് സമയത്ത് പ്രതിഷേധിക്കണം എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനിയും പല പലയിടങ്ങളിലും കേരളത്തിലുടനീളം ഞങ്ങൾ സഞ്ചരിക്കും. ഇത്തരത്തിലുള്ള കുഴികളും അനിശ്ചിതാവസ്ഥകളും ഒക്കെ ചൂണ്ടിക്കാണിക്കും. എന്തായാലും എന്നാ ആ കുഴി അടയ്ക്കാം എന്നുള്ള ഒരു തീരുമാനവുമായി ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. നിങ്ങളും കൂടെ കൂടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.